Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിൽ പുതിയ പദ്ധതികൾ, വിവാഹം, തൊഴിൽ. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ആശങ്കയൊഴിഞ്ഞ് ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടാകും, മെച്ചപ്പെടും. മനസ്സിന്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരും. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മികച്ച സാമ്പത്തിക നേട്ടമുണ്ടാകും. സന്താനങ്ങളാൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. പങ്കാളിത്ത കച്ചവടം അവസാനിപ്പിക്കും. ചെറുയാത്രകൾ നടത്തേണ്ടതായി വരും. നിലനിന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കും. ശരീരസുഖം ലഭിക്കും. ഇടവമാസത്തിൽ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം ഭംഗിയായി നടത്തും. ബന്ധുക്കളുടെ സംഗമം കൂടിയാകും. മഹത് വ്യക്തികളിൽ നിന്ന് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. കർമ്മരംഗം അഭിവൃദ്ധിപ്പെടും. പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. ദൈവാധീനം ലഭിക്കാൻ ക്ഷേത്ര ദർശനം നടത്തുക. ഒപ്പം ആവശ്യമുള്ള വഴിപാടുകൾ കഴിപ്പിക്കുക. മിഥുനമാസത്തിൽ വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. പിതാവിൻ്റെ പാരമ്പര്യ സ്വത്തുക്കൾ വിഹിതമായി ലഭിക്കും. മനസ്സിന് തൃപ്തികരമല്ലാത്ത ജോലികൾ ചെയ്യേണ്ടതായ സന്ദർഭമുണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സഹായങ്ങൾ ലഭിക്കും. ഉറപ്പിച്ചുവെച്ച യാത്രകൾ നടക്കാതെ വരും. ആരുമായും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.